കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനുണ്ടായത് കനത്ത തിരിച്ചടി. ഇടതു കോട്ടകളിൽ വലിയ പരാജയമേറ്റു വാങ്ങിയതിനൊപ്പം ബിജെപി അക്കൗണ്ട് തുറന്നതും മുന്നണിക്കും സിപിഎമ്മിനും വലിയ വെല്ലുവിളിയാണ്. സിഎഎ വിരുദ്ധ സമരം, നവകേരള സദസ്സ് എന്നിവയും ജനങ്ങൾ തള്ളിക്കളഞ്ഞതായാണ് തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് തോൽവി ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയായി. കേരളത്തിൽ UDFിന് അനുകൂലമാകുന്ന തെരഞ്ഞെടുപ്പായിരുന്നു 2024-ലേത്. വോട്ടെടുപ്പിന് ശേഷം ബൂത്ത് കമ്മിറ്റികൾ മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ പരിശോധിച്ചുറപ്പിച്ച കണക്കുപ്രകാരം 8 വരെ സീറ്റ് LDF ഉറപ്പിച്ചതാണ്. അതോടൊപ്പം ഇത്തവണയും കേരളത്തിൽ താമര വിരിയില്ലെന്നും CPM ആത്മവിശ്വാസം കാട്ടിയിരുന്നു. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ മുന്നണിയുടെയും സർക്കാരിന്റെയും കണക്കുകൂട്ടലുകൾ തെറ്റി. ആലത്തൂരിലെ ഒരു സീറ്റ് കൊണ്ട് മാത്രം ആശ്വസിക്കേണ്ടി വന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ BJP account തുറന്നതും ചെറിയ കാര്യമായി പരിഗണിക്കാനാവില്ല. അതോടൊപ്പം ജനകീയ മുഖമുള്ള KK Shailaja വടകരയിൽ തോൽവിയറിഞ്ഞതും തിരിച്ചടിയായി. കണ്ണൂരിൽ സുധാകരന്റെ ലീഡ് നിലയടക്കം ഉയർന്നതും CPM ഗൗരവമായി കാണേണ്ട മറ്റൊരു കാര്യമാണ്. CPMന്റെയും ഇടതുമുന്നണിയുടെയും കണക്കുകൂട്ടലുകൾ തെറ്റുമ്പോൾ കോൺഗ്രസ് വോട്ടുകൾ വർദ്ധിക്കുമെന്നതും പ്രധാന വിഷയമായി മാറുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരം ഏറ്റെടുത്തതും പ്രചരണം വ്യാപകമാക്കിയതും CPMും ഇടത് സർക്കാരുമാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും ന്യൂനപക്ഷ വോട്ടുകൾ കൂടെ നിർത്താനായില്ലെന്നും തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണോ എന്നത് CPM പ്രത്യേകം നോക്കിക്കാണേണ്ടതുണ്ട്. Kerala Vision News, Thiruvananthapuram.
തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, മുന്നണികൾക്കും പാർട്ടികൾക്കുമൊക്കെ ഇനി ആലോചനകളുടെ ഒരു കാലമാണ്. അതിൽ കൂടുതലായി സിപിഎമ്മിന് പുനരാലോചിക്കേണ്ടി വരും. പല കാര്യങ്ങളിലും അവർക്ക് മാറി ചിന്തിക്കേണ്ടി വരും. സർക്കാരിലടക്കം പുനഃസംഘടന ഉണ്ടാകുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. ഏത് രീതിയിലാണ് തലസ്ഥാനത്തെ രാഷ്ട്രീയ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്?
ലിബീഷ്, ശരിക്കും തലസ്ഥാനത്ത് ഇന്നലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു നടന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ BJPയും UDFും തമ്മിലാണ് കടുത്ത പോരാട്ടം നടന്നതെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം UDFും LDFും തമ്മിലാണ് പോരാട്ടം നടന്നത്. ഒരു സീറ്റിൽ മാത്രം LDFിന് ഒതുങ്ങേണ്ടതായി വന്നെങ്കിലും ആറ്റിങ്ങലിൽ ഇന്നലെ കടുത്ത പോരാട്ടമാണ് സ്ഥാനാർത്ഥി നടത്തിയത്. അതായത് അവസാന ഘട്ടത്തിൽ പോലും ആരായിരിക്കും വിജയിക്കുക എന്ന് ഗസ് പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള കടുത്ത പോരാട്ടമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടന്നത്. 684 വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് VA ജോയെ മറികടന്ന് ഇന്നലെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വിജയിച്ചത്. അതേസമയം തിരുവനന്തപുരം മണ്ഡലത്തിലാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ ശശി തരൂരും അത്തരത്തിൽ കടുത്ത മത്സരമാണ് നടത്തിയത്. ഒരു ഘട്ടത്തിൽ ആരായിരിക്കും വിജയിക്കുക എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള മത്സരം തന്നെയാണ് കാഴ്ചവെച്ചത്. LDFിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ തന്നെ LDF മുന്നോട്ട് വെച്ച ഒരു കാര്യം, ഈ മത്സരങ്ങളൊക്കെ തന്നെ LDFും UDFും തമ്മിലായിരിക്കും, BJP ആ ഒരു ചിത്രത്തിലെ ഉണ്ടാവില്ല എന്നൊരു കാര്യമാണ് LDF നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു നഷ്ടം ഇന്നലെ LDFിന് വന്നു എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പരാജയം തങ്ങൾ അംഗീകരിക്കുന്നു എന്നത് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്താണ് ഈ തോൽവിക്ക് പിന്നിൽ, എന്തൊക്കെയാണ് തോൽവിക്ക് വഴിവെച്ച കാരണങ്ങൾ എന്ന് പാർട്ടി പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പരാജയത്തിന് പിന്നിൽ സർക്കാരിന്റെ എന്തെങ്കിലും ഭരണവിരുദ്ധതയാണോ, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ പാർട്ടി ഒത്തുകൂടി നടത്തും, ഒരുമിച്ച് മുന്നോട്ട് പോകും എന്ന കാര്യമാണ് MV Govindan ഇന്നലെ വ്യക്തമാക്കിയത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഈ ഒരു സമയം കഴിയുമ്പോൾ ആരായിരിക്കും വിജയിക്കുക എന്ന് പറയാൻ പറ്റുന്ന ഇലക്ഷനുകളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അത്തരത്തിൽ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു മത്സരം തന്നെയാണ് തലസ്ഥാനത്തെ രണ്ട് മണ്ഡലങ്ങളിലും നടന്നത്, സംസ്ഥാനത്ത് തന്നെ പല മണ്ഡലങ്ങളിലും നടന്നത് എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിൽ നടന്ന വലിയ ഒരു മത്സരം, 3.4 ലക്ഷം വോട്ടുകളാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ നേടിയത്. ഈ പന്ന്യൻ രവീന്ദ്രൻ ആദ്യം മുതൽ തന്നെ താൻ മത്സരിക്കുന്നില്ല, താൻ മത്സര രംഗത്തേക്കില്ല എന്ന് അറിയിച്ചതാണ്. തുടർന്ന് LDFന്റെ നേതാക്കളുടെ നിർബന്ധപ്രകാരം അദ്ദേഹം മത്സര രംഗത്തേക്ക് വരികയായിരുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ LDFനുണ്ടായിരുന്നു. ഈ CA അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം LDFന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. ഇതൊക്കെ തന്നെ വോട്ടർമാർക്കിടയിൽ വോട്ട് കൂട്ടുന്നതിന് ഒരു കാരണമാകുമെന്ന് തന്നെയാണ് LDF കരുതിയിരുന്നത്. അതുപോലെ തന്നെ സർക്കാരിന്റെ പല നേട്ടങ്ങളും ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു ഇടതുപക്ഷം വോട്ടുകളൊക്കെ തേടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും തന്നെ ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നൊരു കണ്ടെത്തലിൽ പാർട്ടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒന്നിലധികം വോട്ടുകൾ LDF നേടും എന്നത് തന്നെയായിരുന്നു ഇത്തവണ അവരുടെ പ്രതീക്ഷ. പക്ഷേ ഒരു സീറ്റ് പോലും നേടാത്ത ഇലക്ഷനുകളും LDFന് ഉണ്ടായിട്ടുണ്ട്, ഇടതുമുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ ഒരു സീറ്റിൽ ഒതുങ്ങേണ്ട സാഹചര്യമാണ് വന്നത്. ഇത്തവണയും ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഇനി വരും തെരഞ്ഞെടുപ്പുകളിൽ, എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുക എന്നൊരു അന്വേഷണവും ചർച്ചയൊക്കെ ആയിരിക്കും ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വലിയ രീതിയിലൊരു വിജയം ഉണ്ടാവുകയും ഇത്തവണ പരാജയം ഉണ്ടാവുകയും ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അത്തരത്തിലുള്ള ചർച്ചകൾ പാർട്ടിക്കിടയിൽ ഉണ്ടായേനെ. അതുകൊണ്ട് അത്തരത്തിൽ ഒരു സാധ്യത തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ എത്തരത്തിൽ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കാമെന്നൊരു ചർച്ചയായിരിക്കും പാർട്ടിക്കുള്ളിൽ ഉണ്ടാവുക. UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ആഹ്ലാദ പ്രകടനമൊക്കെ തന്നെയാണ് ഇന്നലെ KPCCയിൽ കാണുവാൻ സാധിച്ചത്. പക്ഷേ തങ്ങൾ വിചാരിച്ചത്ര ഭൂരിപക്ഷം രണ്ട് സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമഘട്ടം തന്നെയാണ്. അത് എത്തരത്തിലാണ് അത് ചർച്ചകൾക്ക് വഴിവെക്കേണ്ട കാര്യമാണെന്ന് ഇന്നലെ നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശശി തരൂരിനായാലും അടൂർ പ്രകാശിനായാലും വലിയ ഭൂരിപക്ഷത്തോടെ വിജയം ഉറപ്പിക്കാൻ സാധിക്കും, എണ്ണി തുടങ്ങുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ വിജയം ഉറപ്പിക്കാൻ സാധിക്കുമെന്ന വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് സ്ഥാനാർത്ഥികൾ ആദ്യഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത്തരത്തിലൊരു വിജയം UDFന് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. വളരെ പാടുപെട്ട് വലിയ രീതിയിലുള്ള ഒരു മത്സരത്തിന് ശേഷം, ആശങ്കകൾക്കൊക്കെ ശേഷമാണ് UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന ഒരു ഘട്ടത്തിലേക്കും പോയിട്ടുള്ളത്. എന്തായാലും ഇനി ഇപ്പോൾ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള ഒരു ചർച്ചകളായിരിക്കും. UDFനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം കുറഞ്ഞത് എങ്ങനെയാണ്, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ആയിരിക്കും UDFന്റെ സ്ഥാനത്തു നിന്നുണ്ടാകുക. LDFനെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയത്തിന് കാരണങ്ങൾ എന്തൊക്കെയാണ്, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എത്തരത്തിൽ മുന്നേറാം തുടങ്ങിയ ചർച്ചകളായിരിക്കും. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മത്സരം തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും BJPക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജയം ഉറപ്പിക്കാൻ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞതെങ്കിലും വലിയ രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ ചർച്ചകളും അല്ലെങ്കിൽ വരും കാലങ്ങളിലേക്കുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളും നടപടികളും ഒക്കെ തന്നെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി BJPയുടെ നേതൃത്വത്തിലും മീറ്റിംഗുകൾ ഉണ്ടാകാനാണ് സാധ്യത. ലിബീഷ്.
രാഷ്ട്രീയ പാർട്ടികളിലും മുന്നണികളിലും ചർച്ചകൾ സജീവമാകുന്ന ദിനങ്ങളാണ് കടന്നുവരുന്നത്. ശക്തമായ മത്സരം നടന്ന കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ UDF നേടിയത് ആധികാരിക വിജയം. UDF സ്ഥാനാർത്ഥി MK രാഘവനും ഷാഫി പറമ്പിലും 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. LDF സ്ഥാനാർത്ഥികളുടെ പ്രതിച്ഛായ പോലും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി UDFിലേക്ക് എത്തിയതും ഫലത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്.